കേരളത്തിനെതിരെ രാഹുൽ ഗാന്ധിക്കും നരേന്ദ്രമോദിക്കും ഒരേ സ്വരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാഞ്ഞങ്ങാട് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ നേട്ടങ്ങളെ നുണകൾ കൊണ്ട് മൂടാനാണ് ശ്രമം.
അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് എന്നത് വിഖ്യാതമാണ്. ഈ അംഗീകാരം കേരളത്തിന് നൽകിയത് Centre for Media Studies, Transparency International, Local Surplus ചേർന്ന് നടത്തിയ ഇന്ത്യ കറപ്ഷൻ സർവേ അനുസരിച്ച്. അതിനപ്പുറം ഏത് ആധികാരിക റിപ്പോർട്ട് വെച്ചാണ് പ്രധാനമന്ത്രി കേരളത്തെ അവമാനിക്കുന്ന പ്രസ്താവന നടത്തിയത്? അദ്ദേഹം പറഞ്ഞതിലെ പൊള്ളത്തരം വ്യക്തമാക്കാൻ ഒരു ഉദാഹരണം, 13-ാം ധനകാര്യ കമ്മീഷൻ കാലത്ത് ആ കാലയളവിൽ നിന്നും 14-ാം ധനകാര്യ കമ്മീഷൻ കാലയളവിലേക്ക് എത്തിയപ്പോൾ സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്ര നികുതി വീതം ആകെ കേന്ദ്ര നികുതി വരുമാനത്തിന്റെ 42%.
ഇന്ത്യയിൽ അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം.
ഇത് BJP സർക്കാരിന്റെ നേട്ടമായാണ് അദ്ദേഹം അവതരിപ്പിച്ചത്.
ഏത് ആധികാരിക റിപ്പോർട്ട് വച്ചാണ് മോദി കേരളത്തെ ആക്ഷേപിക്കുന്നതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ഹരിയാന സർക്കാരാണ് റോബർട്ട് വദ്രയെ കുറ്റവിമുക്തനാക്കിയത്.
പക്ഷേ ഇപ്പോഴത്തെ NITI Aayog CEO
വദ്രയെ അറസ്റ്റ് ചെയ്യാത്തവരോട് പ്രിയങ്ക ഗാന്ധി നന്ദി പറയുകയാണ് വേണ്ടത്.
BVR Subrahmanyam
കരുവന്നൂരിൽ സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിച്ചു.
അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിനെ പറ്റി
തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട പരാതി അന്വേഷിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിയെ ചുമതലപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പുറത്തുവിട്ട വാർത്ത.